അഖിലയുടെ ചുവടുകൾക്ക് മുന്നിൽ പതറി ഗൗതം. ഗൗതമിൻ്റെ പ്രണയം ഇവിടെ പൂവിടുന്നു. കാതോട് കാതോരം ഒരു കിടിലൻ വീക്ക്ലി പ്രൊമോ തന്നെയാണ് ഇത്തവണ പുറത്തുവിട്ടിരിക്കുന്നത്. നമ്മുടെ അഖില ഗൗതമിനെ വീഴ്ത്താൻ പല വഴികളും നോക്കുന്നുണ്ട്. പക്ഷേ ഗൗതം ആ അഖിലയുടെ പരിധിയിലേക്ക് വരുന്നില്ല. എന്നാൽ അവസാനം ഒടുവിൽ ആ അഖിലയുടെ ചുവടുകൾക്ക് മുന്നിൽ പതറി നിൽക്കുന്ന ഗൗതമിനെയും നമുക്ക് ഇപ്രാവശ്യത്തെ വീക്ക്ലി പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. അവർ തമ്മിലുള്ള രസകരമായ അടിയും പിടിയും ആ ഒരു ഇണക്കം, ലാസ്റ്റ് അവർ തമ്മിലുള്ള ആ ഒരു ഇണക്കവും തന്നെയാണ് ഇന്നത്തെ പ്രൊമോയിൽ മെയിനായി കാണിക്കുന്നത്. ശേഷം നമ്മുടെ അർജുനെയും മീനുവിനെയും അകറ്റാനായി പല വഴി പ്രഭാവതി നോക്കുന്നുണ്ടെങ്കിലും പക്ഷേ മീനുവിനെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആ അർജുൻ്റെ സ്നേഹത്തിന് ഇപ്പോഴും ഒരു കുറവുമില്ലാതെ മുന്നോട്ട് പോകുന്നുണ്ടെന്ന് തന്നെയാണ് നമ്മുടെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും പ്രേക്ഷകരെ കുടുകുട ചിരിപ്പിക്കാനും പ്രേക്ഷകർ ഒത്തിരി കാത്തിരുന്ന മുഹൂർത്തങ്ങളടങ്ങിയ കുറേ നല്ല നല്ല രംഗങ്ങളടങ്ങിയ നർമ്മരംഗങ്ങളും ആ ഒരു പ്രണയരംഗങ്ങളും എല്ലാം അടങ്ങിയ ഒരു വീക്ക്ലി പ്രൊമോ തന്നെയായിരുന്നു ഇത്തവണ പുറത്തുവിട്ടത്. അപ്പോൾ അതിനായി നമുക്ക് കാത്തിരുന്ന് കാണാം. ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.